പെരുമ്പടപ്പ് I C D എസിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. പെരുമ്പടപ്പ് I C D എസിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കാണ് യാത്രാ സമ്മേളനം സംഘടിപ്പിച്ചത്. സൈനബ, രാധ, രജനി, മണി, ബേബി, വിനീത, വിമല, രമണി, സൗദാമിനി തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ചെറിയ മക്കളാണ് നിങ്ങളെ ഓരോരുത്തരുടെയും സന്തത സഹചാരികളായി ഒരു ദിവസത്തിന്റെ മുക്കാൽ സമയവും നിങ്ങളെ കൂടെ ഉള്ളവര്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചെറുപ്പമാണ്, ഈ പിരിയുന്നവരും ചെറുപ്പമാണ്. ചില കുഞ്ഞു മക്ക അല്ലെ മക്കളും പേരമക്കളും ഒക്കെ ഉള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. പേരക്കുട്ടികൾ തന്നെ വലുതായിട്ടുണ്ടാവും, വലുതായില്ലേ? പേരക്കുട്ടികളെ നല്ല വലുതായിട്ടുണ്ടാവും പേരക്കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇന്നും ചെറുപ്പമായി ഈ കുഞ്ഞു മക്കളെ കൂടെ നിൽക്കുന്നവരാണ്. പക്ഷെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ആ ചെറുപ്പം വിടാതെ ഈ മുപ്പതാം തീയതി കഴിഞ്ഞാലും നിങ്ങൾ ഇടപെട ഇടപെട്ടുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് പ്രായമാവാൻ പാടില്ല. പ്രായം എന്ന് പറയുന്നത് ഒരു കണക്ക് മാത്രമാണ്. പക്ഷെ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മനസ്സിന് ചെറുപ്പമായാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന്റെ ചലനങ്ങളെയും നമുക്ക് കുറേയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും.
രാംദാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജമീല മനാഫ്, അജയൻ പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്മിത സ്വാഗതവും പ്രസന്ന നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.